നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മക്കൾക്ക് സ്ഥലം ദാനമായി കൊടുക്കുവാൻ എന്ത് ചെയ്യണം? ഞാനൊരു മുതിർന്ന പൗരനാണ്. എൻ്റെ സ്ഥലം മക്കൾക്ക് ദാനമായി കൊടുക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതിന് സബ് രജിസ്ട്രാർ ഓഫീസിൽ പണം അടയ്ക്കണമോ? എത്ര പണം അടയ്ക്കണം? ഇതാണ് ചോദ്യം. നിങ്ങളുടെ വസ്തുവകകൾ മക്കൾക്ക് ദാനമായി നൽകണമെങ്കിൽ ഇഷ്ടദാന ആധാരം ഗിഫ്റ്റ് ഡീഡ് തയ്യാറാക്കണം. ഇത് എഴുതി തയ്യാറാക്കി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യണം. കേരള സ്റ്റാമ്പ് ആക്ട് പ്രകാരം മക്കൾ, ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ എന്നിവർക്കുള്ള ഇഷ്ടദാന ആധാര രജിസ്ട്രേഷന് സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഇളവ് ലഭിക്കും. നിലവിലുള്ള നിയമപ്രകാരം ഭൂമിയുടെ ന്യായവിലയുടെ സീറോ പോയിൻറ്റ് രണ്ട് ശതമാനം മുദ്രവിലയും ഒരു ശതമാനം രജിസ്ട്രേഷൻ ഫീസും നൽകണം. പ്രമാണം എഴുതി തയ്യാറാക്കാൻ വക്കീലിനെയോ ലൈസൻസുള്ള ആധാരം എഴുത്തുകാരനെയോ സമീപിക്കാവുന്നതാണ്. സ്വന്തമായും ആധാരം തയ്യാറാക്കി രജിസ്റ്റർ ചെയ്യാം. ആധാരം ഇംഗ്ലീഷ് ആധാരം ഇംഗ്ലീഷിലോ മലയാളത്തിലോ തയ്യാറാക്കാം. ആധാരത്തിൻ്റെ മാതൃക രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Pearl dot registration dot Kerala G O V dot ഇനാണ് website. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.